എല്ലാവർക്കും നമസ്കാരം. Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലെ adenium sale BK എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Adenium sale BK എന്ന വീഡിയോയിൽ 17 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Adenium sale BK എന്ന ഈ വീഡിയോയിലെ 17 വെറൈറ്റീസിൽ നിന്നും ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ചെറിയ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. അതിൽ മൊട്ടോ പൂവോ ഒന്നും കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ നിന്നും ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കി, ബഡ്സോ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സുകൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ശ്രദ്ധിക്കുക, ചില വെറൈറ്റികൾ ഈ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സും സെയിലിനുള്ള എല്ലാ പ്ലാന്റ്സുകളും കാണിച്ചിട്ടുണ്ട്. ചില വെറൈറ്റികൾ കുറച്ച് ഹൈറ്റ് കുറവാണ്. കോഡക്സൊക്കെ നല്ല വണ്ണമുണ്ട്, പക്ഷേ കുറച്ച് ഹൈറ്റ് കുറവുണ്ട്. എന്നാലും അതിലും ബഡ്സോ ഫ്ലവറോ ഒക്കെ ഉള്ള പ്ലാന്റ്സുകൾ ആണ് നിങ്ങൾക്ക് അയച്ചു തരിക. Adenium sale BK എന്ന ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് 175 രൂപയാണ് റേറ്റ് വരുന്നത്, 175 റുപ്പീസ്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. 62 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിലെ 62 വെറൈറ്റീസും ഇപ്പോഴും സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആ വീഡിയോയിലെ എല്ലാ വെറൈറ്റീസിലൊന്നും ഫ്ലവർ ഉണ്ടായിരിക്കില്ല. മിക്കവാറും വെറൈറ്റീസിലൊക്കെ ഉണ്ടെങ്കിലും ചില വെറൈറ്റീസിലൊന്നും ഫ്ലവർ ഇല്ല എന്നറിയിക്കുകയാണ്. എങ്കിലും ഈ സെയിം പ്ലാന്റ്സുകളാണ്, ഇത്രയൊക്കെ വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഫ്ലവർ ഉള്ളത് അങ്ങനെ സെയിലായിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിൽ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ ഫ്ലവർ ഗ്യാരണ്ടി നൽകാൻ കഴിയാത്തത്. 62 വെറൈറ്റീസും ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിലെ പ്ലാന്റ്സിനും ഇതിലെ ചിലതും അതുപോലെ ആ വീഡിയോയിലെ ചിലതിനും ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ പ്ലാന്റിനും സെയിം റേറ്റാണ് വരുന്നത്. 175 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, 175 റുപ്പീസ്. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡുകൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഓരോ വെറൈറ്റിക്കും ഓരോ കോഡ് നൽകിയിട്ടുണ്ട്. ആ കോഡുകൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. പ്ലാന്റ്സുകൾ ഞാൻ DTDC വഴി അയച്ചു തരുന്നതാണ്. പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. എല്ലാം കേരള പ്ലാന്റ്സുകളാണ്. നല്ല സെയിൽ നടക്കുന്നുണ്ട്. സീസണിലേക്ക് കടന്നതോടുകൂടി നല്ല തിരക്കാണ്. ഒരുപാട് സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ചില വെറൈറ്റീസൊക്കെ ഇത്ര ഹൈറ്റേ ഉള്ളൂ. കോഡക്സൊക്കെ നല്ല വണ്ണമുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ നിന്നും ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക.
Adenium sale BK എന്ന ഈ വീഡിയോയിലെ പ്ലാന്റ്സിനാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് എങ്കിൽ പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. I'm burning, I'm under, you're falling in love. You're falling in love, making me wait. A temperature rising, feeling so weak. A temperature too high, feeling so weak, making me wait. Temperature rising, can you hear me? Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. I'm burning, I'm under, you're killing inside. You're killing me inside, making me wait.
From the streets of our town, can you hear me? From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voice is singing so clear. I just can't believe what I hear, but I can relax when you're near. And then I'm under you're falling in love. You're falling in love, making me wait. A temperature rising, feeling so weak. A temperature too high, feeling so weak, making me wait. Temperature rising, can you hear me? Your voice is singing softly. I just can't believe what I hear, but I can't relax when you're near. I'm burning, I'm under your killing desire. You're killing me inside, making me wait. From the streets of our town, can you hear me?